നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C hall of ഫെയിമിലേക്ക് Indian ഇതിഹാസം എം എസ് ഡിയെ കൂടി ചേർത്തിരിക്കുന്നു. ലണ്ടനിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് അദ്ദേഹത്തെ ഹാൾ ഓഫ് ഫെയിമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഏഴ് ലെജൻഡുമാരെ ഹാൾ ഓഫ് ഫെയിമിലേക്ക് എടുക്കും എന്ന് I C C നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അഞ്ച് പുരുഷ വിഭാഗത്തിലുള്ള താരങ്ങളും രണ്ട് വനിതാ വിഭാഗത്തിലുള്ള താരങ്ങളും. അതിലാണിപ്പോൾ എം എസ് ഡി കൂടി ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ വിപ്ലവം ഉണ്ടാക്കിയിട്ടുള്ള നായകനാണ് അദ്ദേഹം. O D I World Cup വിജയിച്ചു, T twenty I World Cup വിജയിച്ചു, ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിട്ടു, ഏഷ്യ കപ്പ് നേടിയിട്ടുണ്ട്, ടെസ്റ്റ് മാച്ച് നേടിയിട്ടുണ്ട്. പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് റൺസാണ് അക്രോസ് the format അദ്ദേഹം നേടിയിട്ടുള്ളത്. പതിനാറ് സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് ഡിസ്മിസലുകളുണ്ട്. അങ്ങനെ ഇതിഹാസ താരമായ എം എസ് ഡി അർഹിച്ച ഒരു അംഗീകാരം തന്നെയാണ് ആ, ഇവിടെ നേടിയിരിക്കുന്നത്. ആ ഒരു ഹോണർ ലഭിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇതൊരു വലിയ ആദരവാണ് I C C hall of ഫെയിമിലേക്ക് എന്നെ ഉൾപ്പെടുത്തിയത്. ആ, അത് ആ, തീർച്ചയായിട്ടും which recognise the contributions of cricketers across generations and from all over the world. അപ്പോൾ അതിലേക്ക് എന്നെ ഉൾപ്പെടുത്തുമ്പോൾ, I C C hall of ഫെയിമിലേക്ക് ഇങ്ങനെ ആ, ക്രിക്കറ്റിന് വലിയ സംഭാവന കൊടുത്തിട്ടുള്ള ഓൾ ഓവർ the വേൾഡിൽ നിന്നുള്ള താരങ്ങൾ ഉൾപ്പെടുന്ന ആ ഒരു ഹാൾ ഓഫ് ഫെയിമിലേക്ക് എന്നെ ഉൾപ്പെടുത്തി എന്നുള്ളത് വലിയൊരു ഓണറായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ നെയിം എപ്പോഴും ഓൾ ടൈം ഗ്രേറ്റസ്റ്റിന്റെ കൂടെ ആ, ചേർക്കപ്പെടുക എന്നുള്ളതൊരു വണ്ടർഫുൾ ഫീലിംഗ് ആണ്. It is something that I will cherish forever എന്നാണ് എം എസ് ഡിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും I C C hall of ഫെയിമിൽ ഇതുവരെ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഹാൾ ഓഫ് ഫെയിമിൽ ഇന്ത്യക്കാരായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള താരങ്ങൾ, അതിൽ പുരുഷ വിഭാഗത്തിലുള്ള താരങ്ങളുമുണ്ട്, അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിലുള്ള താരങ്ങളുമുണ്ട്. Sunil Gavaskar, ബിഷൻ സിംഗ് ബേദി, Kapil Dev, അനിൽ കുംബ്ലെ, രാഹുൽ ദ്രാവിഡ്, Sachin Tendulkar, വിനു മങ്കാദ്. പിന്നെ വനിതാ വിഭാഗത്തിൽ നിന്ന് ഡയാന ആ, എഡുൽജി, അതുപോലെ ആ, പുരുഷ വിഭാഗത്തിൽ നിന്ന് വീണ്ടും വീരേന്ദ്ര സെവാഗ്, വനിതാ വിഭാഗത്തിൽ നിന്ന് നീതു ഡേവിഡ്, ഒടുവിലിതാ എം എസ് ഡി കൂടി പുരുഷ വിഭാഗത്തിൽ നിന്ന് അതിൽ ഉൾപ്പെടുന്നു. അപ്പം ഇന്ത്യൻ താരങ്ങൾ ഇതുവരെ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ നിന്നായിട്ട് പതിനൊന്ന് താരങ്ങളാണ് I C C hall of ഫെയിമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.